മാള ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുട്ടക്കോഴി വിതരണം ചെയ്തു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പല വീടുകളിലും എടുത്താ പൊന്താത്ത കോഴികളായി എന്നെ കാണിച്ചു തരുകയും ചെയ്തു, ഫോട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും അത് വളരെ സന്തോഷമായി. ഈ പ്രാവശ്യം നമുക്ക് നേരത്തെ ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്നതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മൾക്ക്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കോഴീനെ ഞങ്ങൾ കൊടുത്തിട്ടില്ല, ചിലത് വീട്ടിൽ മുട്ടയിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വളരെ സന്തോഷമായി. നമ്മൾ വനിതകളിൽ നിന്നും ജനറലിലേക്ക് കൊടുത്തത് എല്ലാവർക്കും ഇത് എത്തട്ടെ എന്നുള്ള ഒരു ആശയം വിനിയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം വെച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വെച്ച അപേക്ഷ മുഴുവൻ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഗ്രാമസഭകളിൽ പറയുകയുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വെച്ചവർ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് അവരെ മുന്നിലാക്കിക്കൊണ്ട് തന്നെ അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ എല്ലാവരും അപേക്ഷ വെക്കണം. നമ്മൾ ഗ്രാമസഭയിൽ അപേക്ഷ വെച്ചാൽ മാത്രമേ നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ ബിജു അധ്യക്ഷത വഹിച്ചു. നബീസത്ത് ജലീൽ, സിന്ധു അശോക്, ബിനിൽ രഘു, ഡോക്ടർ രാഖി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. നാൽപ്പത്തി ആറ് മുതൽ അറുപത് ദിവസം വരെ പ്രായമുള്ള ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെ വീതം ആയിരത്തി അറുന്നൂറ്റി അൻപത് ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്തത്.